നമസ്കാരം. പേരാമ്പ്രയിലെ UDF പ്രതിഷേധത്തിനെതിരെ കേസെടുത്തു പോലീസ്. ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു പേരാമ്പ്രയിൽ UDF പ്രതിഷേധ സംഗമം നടത്തിയത്. UDF പ്രവർത്തകർ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അഞ്ച് UDF പ്രവർത്തകർക്കും കണ്ടാലറിയാവുന്ന മുന്നൂറ്റി ഇരുപത് പേർക്കെതിരെയുമാണ് കേസ്. അന്യായമായി സംഘം ചേർന്നുവെന്നും പോലീസിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുവെന്നുമാണ് എഫ്ഐആറിൽ ഉള്ളത്. ഷാഫി പറമ്പിലിനെതിരായ ആക്രമണത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപക പ്രതിഷേധം തുടരുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നുണ്ട്. പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ എം പി ചികിത്സയിലും തുടരുകയാണ്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ ഷാഫി ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇദ്ദേഹത്തിന്റെ മൂക്കിന്റെ രണ്ട് ഭാഗങ്ങളിലാണ് പൊട്ടൽ കണ്ടെത്തിയത്. Perambra C K G college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പിന്നാലെ UDF ഉം എൽ ഡി എഫും കഴിഞ്ഞ ദിവസം വൈകിട്ട് പേരാമ്പ്രയിൽ റാലി സംഘടിപ്പിച്ചിരുന്നു. റാലികൾ നേർക്കുനേർ വന്നതോടെ സംഘർഷമായി. ഇതിനിടെ പോലീസ് ലാത്തിച്ചാർജും കണ്ണീർ വാതക പ്രയോഗവും നടത്തി. തുടർന്നായിരുന്നു ലാത്തി കൊണ്ടുള്ള അടിയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത്. കണ്ണീർ വാതക പ്രയോഗത്തിനിടെയാണ് ഷാഫിക്ക് പരിക്കേറ്റത് എന്നായിരുന്നു പോലീസിന്റെ വാദം. ഇത് കളവാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ. ലാത്തി ഉയരുന്നതും ഷാഫി പറമ്പിലിന്റെ തലയിലും മുഖത്തും അടികൊള്ളുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസിന്റെ ലാത്തിച്ചാർജിൽ പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് പേരാമ്പ്രയിൽ UDF സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിനെതിരെയാണ് പേരാമ്പ്ര പോലീസ് കേസെടുത്തത്. UDF പ്രവർത്തകർ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കെതിരെയാണ് കേസെടുത്തത്. അതേസമയം ഷാഫി പറമ്പിലിനെതിരെ പോലീസ് നടപടിയിൽ റൂറൽ എസ് പി അടക്കം മേലുദ്യോഗസ്ഥരെ കീഴുദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചോ എന്ന് പോലീസ് അന്വേഷിക്കും. ഷാഫിക്ക് നേരെ ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല എന്നാണ് റൂറൽ എസ് പി ആദ്യം പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് ലാത്തിച്ചാർജിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇതോടെ പോലീസ് വെട്ടിലാവുകയായിരുന്നു. ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടിയില്ല എങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിലേക്കടക്കം പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും UDF അറിയിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എം പിയെ സംരക്ഷിക്കാനാകാത്ത പോലീസിന്റെ സംരക്ഷണം വേണ്ട എന്ന ആഹ്വാനത്തിലാണ് വെള്ളിയാഴ്ച പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരെയുണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് സമീപം UDF നടത്തിയ പ്രതിഷേധം. ഇതാണ് സംഘർഷത്തിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടത്. പ്രതിഷേധ വേദിക്ക് സമീപത്തു നിന്നും പോലീസിനെ തള്ളിമാറ്റിയ പ്രവർത്തകർ മുദ്രാവാക്യവുമായി രംഗത്ത് വന്നതോടെ പ്രദേശത്ത് വീണ്ടും സംഘർഷാവസ്ഥയുണ്ടായി. തുടർന്ന് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പ്രവർത്തകർ തടഞ്ഞിരുന്നു. പോലീസ് ഗോബാക്ക് വിളികളുമായാണ് യോഗ പരിസരത്ത് പ്രവർത്തകർ തടിച്ചുകൂടിയത്. എം പിയെ സംരക്ഷിക്കാത്ത പോലീസിന്റെ സംരക്ഷണം UDF സംഗമത്തിനും വേണ്ട എന്നാണ് പ്രവർത്തകർ പറഞ്ഞത്. M K Raghavan M P ഉൾപ്പെടെയുള്ള നേതാക്കൾ സംയമനം പാലിക്കാൻ അഭ്യർത്ഥിച്ചതോടെ പ്രതിഷേധക്കാർ പിൻവാങ്ങുകയായിരുന്നു. ബസ് സ്റ്റാൻഡിന് സമീപം നടക്കുന്ന പ്രതിഷേധ സംഗമത്തിനിടെ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ പുറത്തിറക്കാൻ ഡ്രൈവർമാർ ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു.